മക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ആഗസ്റ്റ് 6-ന് നടന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ UP തലം ചോദ്യങ്ങളാണ്. സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ട് 7 പാർട്ടുകളാക്കിയിട്ട് ചോദ്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത് പോയി എല്ലാവരും കാണണം, നന്നായി പഠിക്കുക. സബ് ജില്ലാതലം ആഗസ്റ്റ് 10-നാണ്. അതിന് സെലക്ഷൻ കിട്ടിയവർക്കൊക്കെ അഭിനന്ദനങ്ങൾ. ഇനിയും നന്നായി പഠിക്കുക. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിക്കുക. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, അതും കൂടി പോയി കാണണം. വന്ദേമാതര ഗാനം പാടി പുഞ്ചിരി തൂകിക്കൊണ്ട് തൂക്കുമരത്തിലേക്ക് നടന്ന മലയാളിയായ സ്വതന്ത്ര സമര സേനാനി ആരായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമസ്ഥൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഝാൻസി റെജിമെന്റിന് നേതൃത്വം വഹിച്ചതാരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ലളിതമായി അവതരിപ്പിക്കുന്ന ഒരു മലയാള ഗ്രന്ഥമാണ് കെ തായാട്ടിൻ്റെ നാം ചെങ്ങല പൊട്ടിച്ച കഥ. ഗ്രന്ഥകാരൻ്റെ പൂർണ്ണനാമം എന്താണ്? തായാട്ട് കുഞ്ഞനന്തൻ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യമായി എത്തിയ മദർഷിപ്പിൻ്റെ പേരെന്ത്? San Fernando. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴം കൂടിയ കണ്ടെയ്നർ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഷെൻഹുവ 15 ആദ്യമെത്തിയ കപ്പൽ. വീശിയെത്തുന്ന കുളിർ കാറ്റുപോലെ, ദളമർമ്മരം പോലെ, പ്രശാന്തമായ പ്രവാഹം പോലെ, തേനരുവി പോലെ, അത്രയും ഹൃദ്യം, മധുരം, വശ്യം. ആരുടെ പ്രസംഗത്തെയാണ് കെ തായാട്ട് ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയ വർഷമേത്? 1925-ൽ. രണ്ടാമത് വന്നതാണ് 1925-ൽ. ഫസ്റ്റ് വന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആകെ 5 തവണയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്. 2024-ലെ ലോക ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം? ജസ്പ്രീത് ബുംറ. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? അബ്ബാസ് ദിയാബ്ജി. കരിയിലയിൽ വീണ കനൽത്തരി എന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏത് സംഭവത്തെയാണ് കെ തായാട്ട് വിശേഷിപ്പിച്ചത്? ബംഗാൾ വിഭജനം. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? ബാബ ആംതെ. മുരളീധർ ദേവദാസ് ആംതെ. രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല. ഏത് സംഭവത്തെക്കുറിച്ചാണ് നാം ചെങ്ങല പൊട്ടിച്ച കഥയിൽ ഇങ്ങനെ വിവരിക്കുന്നത്? ജാലിയൻ വാലാബാഗ് സംഭവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മലയാളി? സി ശങ്കരൻ നായർ. 2024-ലെ ഒളിമ്പിക്സ് വേദിയായ സ്ഥലമേത്? പാരീസ്. 18-ാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധി.
ഇന്ത്യ വിൻസ് ഫ്രീഡം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു. ഈ കൃതി രചിച്ചതാരാണ്? മൗലാന അബുൽ കലാം ആസാദ്. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരായിരുന്നു? NV Krishna Warrier. 18-ാമത്തെ ചോദ്യം, കേരള നിയമസഭയെ അഭിസംബോധനം ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. 19. യുനെസ്കോയുടെ ലോക സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക നഗരമേത്? കോഴിക്കോട്. ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. ആദ്യമായി പ്രസിദ്ധീകരിച്ച ട്രസ്റ്റിൻ്റെ പേരെന്ത്? നവജീവൻ ട്രസ്റ്റ്. അടുത്തത് ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്, അതുകൂടി ചർച്ച ചെയ്യാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രത്തിൻ്റെ പേരെന്താണ്? National Herald. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ തൂക്കിലേറ്റപ്പെട്ട വർഷമേത്? 1857. 1893 ജനുവരി 23-ന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായി മാറിയ നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ആകാശമിഠായി എന്നത് ആരുടെ സ്മാരകത്തിൻ്റെ പേരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നീലവിപ്ലവം, ബ്ലൂ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യോൽപാദനം. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള 7 വീഡിയോ നൽകിയിട്ടുണ്ട്, അത് പോയി കാണണേ. കൂടാതെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട് 2024 ജനുവരി മുതലുള്ളത്, അതുകൂടി പോയി കാണണം. 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നൽകുന്നുണ്ട്. കൂടാതെ ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം LSS, USS coaching ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
Please like and subscribe.